കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
ഇതാ യബ്ബേസ് ഇസ്രായേലിന്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായിട്ട് അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എൻ്റെ കൂടെ ഇരുന്ന് അനർത്ഥമെനിക്ക് വ്യസന കാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നു എന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. അതേ പ്രിയരെ, നീ ദൈവത്തോട് ചോദിക്കുന്നത് അവിടുന്ന് നൽകിത്തരുമെന്നറിയുക. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രിയരെ, കഴിഞ്ഞ എപ്പിസോഡ് അനേകർക്ക് അനുഗ്രഹമായി തീർന്നു എന്ന് കേട്ടതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായിട്ടും ഇന്നത്തെ ശുശ്രൂഷയിലൂടെ നിങ്ങൾ ഏറ്റവും മാന്യരായി തീരാൻ പോകുകയാണ്, അനുഗ്രഹിക്കപ്പെടാനായിട്ട് പോകുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെ, യൂട്യൂബ് ചാനലിലൂടെ, മറ്റു മീഡിയയിലൂടെ ഒക്കെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഏവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സന്ദേശം നിങ്ങൾ കേട്ടതിന് ശേഷം, ഈ ശുശ്രൂഷ അനുഭവിച്ചതിന് ശേഷം മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കും ഇന്ന് ഈ ശുശ്രൂഷയിൽ ആദ്യമായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ലോകത്തിന്റെ നാനാഭാഗത്ത് ചിതറി പാർക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. അമേരിക്കൻ ഐക്യനാടുകളിൽ ഇരുന്നു കൊണ്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിൽ ഇരുന്നു കൊണ്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ആഫ്രിക്കൻ ദേശത്തിരുന്നു കൊണ്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഏഷ്യയുടെ പല ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഏവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. യൂറോപ്യൻ ദേശത്തിരുന്നു കൊണ്ട് ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും സ്വർഗസ്ഥനായ ദൈവം ഈ ശുശ്രൂഷയിലൂടെ ദൈവം നിങ്ങളെ മാനിക്കാനായിട്ട് പോകുകയാണ്, അനുഗ്രഹിക്കാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുക. നിങ്ങൾ കുടുംബമായിട്ടാണ് ഈ സന്ദേശം കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ എല്ലാവരും വളരെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുക. സ്വർഗസ്ഥനായ ദൈവം ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങളോട് ഹൃദ്യമായിട്ട് സംസാരിക്കാനായിട്ട് പോകുകയാണ്, ഇടപെടാനായിട്ട് പോകുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നിമിത്തമായിട്ട് അനേകർക്ക് രോഗസൗഖ്യം ലഭിച്ചു എന്ന് കേൾപ്പാനിടയായി തീർന്നു. അനേകരുടെ വിഷയത്തിന് വലിയവനായ ദൈവം അത്ഭുതകരമായ മറുപടിയാണ് കഴിഞ്ഞ എപ്പിസോഡിലൂടെ കൊടുക്കുവാനായിട്ടിടയായി തീർന്നത്. ഞങ്ങൾ വിശ്വസിക്കുകയാണ് ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമായി ഭവിപ്പാൻ പോകുകയാണ്.
വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ തുടർന്ന് കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോവുകയാണ്. ഏവരെയും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടെ നിങ്ങളുടെ നടുവിൽ കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനമായി ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാൻ നാം എന്തു ചെയ്യണം. ദീർഘനാളുകളായിട്ട്, ദീർഘവർഷങ്ങളായിട്ട് അനേകര് പ്രയർ ലൈനിൽ ഈ സാമ്പത്തിക സ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കാനൊക്കെ വിളിക്കുന്ന അനുഭവങ്ങളുണ്ട്. ഈ കാലങ്ങളിൽ അത് കൂടി വന്നുകൊണ്ടേയിരിക്കുകയാണ്. സാമ്പത്തികമായിട്ട് സ്ഥിതി മെച്ചപ്പെടാൻ നാം എന്താണ് ചെയ്യേണ്ടതെന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്ന തത്വങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് ഈ അവസരത്തിൽ കൈമാറാനായിട്ട് പോകുകയാണ്. സാമ്പത്തികമായിട്ട് തകർന്നിരിക്കുന്നവര്, പ്രതികൂല സാഹചര്യങ്ങളായിരിക്കുന്നവര്, സാമ്പത്തികമായിട്ട് ഞെരുക്കം അനുഭവിക്കുന്നവർക്ക്, അതുപോലെ തന്നെ എന്ത് കാര്യം ചെയ്താലും സാമ്പത്തികമൊക്കെ നിങ്ങൾ ജോലി ചെയ്ത് ബിസിനസ് ചെയ്തെല്ലാം നിങ്ങൾ സാമ്പത്തികമായിട്ട് ഏൺ ചെയ്യുന്നുണ്ട്. എന്നാൽ പലപ്പോഴും നിങ്ങളുടെ കയ്യിൽ നിന്ന് സാമ്പത്തികം ചോർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള പരിഹാരം എന്താണെന്ന് ഇന്നത്തെ എപ്പിസോഡിലൂടെ ശുശ്രൂഷിക്കാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടുകൂടെ ആയിരിക്കുക. ലൂക്കോസ് സുവിശേഷം എടുത്താട്ട് 6:38 ശ്രദ്ധിച്ചാട്ടെ. കൊടുപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അമർത്തി കുലുക്കി കവിയുന്നൊരു നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്ന് കിട്ടും. അനവധി തവണ ശുശ്രൂഷിച്ചിട്ടുള്ള വേദഭാഗമാണ്. ഒന്നുകൂടെ ഞാൻ വായിക്കാൻ പോകുന്നു. കൊടുപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. ഞാൻ പറഞ്ഞ വാചകമല്ല, യേശു ക്രിസ്തു അരുളി ചെയ്തതാണ്. എങ്ങനെയാണ് ലഭിക്കാൻ പോകുന്നത്? അമർത്തി കുലുക്കി കവിയുന്ന നല്ലൊരളവ് നിങ്ങളുടെ മടിയിൽ തരുമെന്നാ പറഞ്ഞിരിക്കുന്നേ. നിങ്ങൾ അടുത്ത വാചകം ശ്രദ്ധിക്കണം, വാക്യം ശ്രദ്ധിക്കണം. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. നിങ്ങൾ ഏത് മെഷർമെന്റിലാണോ കൊടുക്കുന്നത് അതനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നിങ്ങൾ അളക്കുന്ന അളവിനാൽ തന്നെ നിങ്ങൾക്ക് മടക്കി ലഭിക്കും. ശ്രദ്ധിച്ചാട്ടെ, കർത്താവിന്റെ വേലയ്ക്കായിട്ട് കൊടുക്കാത്ത അനേക ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇന്ന് ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അനേക ക്രിസ്ത്യാനികൾ, കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കാത്ത അനേക ക്രിസ്ത്യാനികൾ നമുക്ക് ചുറ്റും ധാരാളമായിട്ടുണ്ട്. എന്നാൽ അപ്പോൾ തന്നെ ചിലർ അങ്ങനെയല്ല, ധാരാളമായി കൊടുക്കുകയാണ്. ധാരാളമായി കൊടുക്കുന്ന ധാരാളം അനേക പ്രിയപ്പെട്ടവരെ എനിക്കറിയാം. അവരൊക്കെ പ്രയർ ലൈനിൽ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്, അവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അങ്ങനെ ധാരാളമായി കൊടുക്കുന്നവർ അവർ ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കപ്പെടുകയാണ്. സഹോദരങ്ങളെ, നിങ്ങൾ ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കാൻ മനസ്സുള്ളവരായിരിക്കണം.
ശ്രദ്ധിച്ചാട്ടെ, അനുഗ്രഹങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന പ്രധാന ഘടകം എന്നത് കൊടുക്കാൻ മനസ്സ് കാണിക്കാത്തതാണ്. എഴുതി വച്ചാട്ടെ, നിങ്ങൾ കൊടുക്കാൻ മനസ്സ് കാണിക്കാതിരിക്കുമ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാതിരിക്കുകയാണ്. ഞാൻ പലരോടും ചോദിക്കുന്നൊരു ചോദ്യം വീണ്ടും ആവർത്തിക്കട്ടെ. നിങ്ങൾ വിതയ്ക്കാതെ നിങ്ങൾക്ക് കൊയ്യാൻ കഴിയുമോ? നിങ്ങൾ കൃഷിസ്ഥലത്ത് വിതയ്ക്കാതെ ആരെങ്കിലും കൊയ്തതായിട്ടുള്ള ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ഒരിക്കലും കേട്ട് കാണത്തില്ല. വിതയ്ക്കുന്നവർക്ക് മാത്രമേ കൊയ്യാൻ കഴിയത്തുള്ളൂ. വിതയ്ക്കുന്നവർക്ക് മാത്രമേ ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കപ്പെടാൻ കഴിയത്തുള്ളൂ. വിതയ്ക്കുന്നവർക്ക് മാത്രമേ സമൃദ്ധിയുടെ അനുഭവം ഉണ്ടാകത്തുള്ളൂ. ഞങ്ങളുടെ പ്രെയർ ലൈനിൽ ധാരാളം പേർ വിളിക്കാറുണ്ട്. മിക്കവർക്കും ഭൗതിക അനുഗ്രഹങ്ങൾ ആവശ്യമാണ്. എന്നാൽ അവർക്ക് കൊടുക്കാൻ മടിയുള്ളവരും കൂടെയാണ്. സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ, നിങ്ങളുടെ സാമ്പത്തിക മേഖല മെച്ചപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഹൃദ്യമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 14:20 ശ്രദ്ധിച്ചാട്ടെ. നിന്റെ ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ച അത്യുന്നതനായ ദൈവം സ്തുതിക്കപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞു. അവന് അബ്രഹാം സകലത്തിലും ദശാംശം കൊടുത്തു. അബ്രഹാം സകലത്തിലും ദശാംശം കൊടുത്ത അനുഭവം ഉണ്ടായിരുന്നു. ദശാംശത്തിന്റെ ഉപദേശം ദൈവം നിയമമായി നൽകുന്നത് മോശയിലൂടെ ഇസ്രായേലിന് വേണ്ടിയിട്ടാണ്. എന്നാൽ അതിനു മുമ്പായിട്ട് തന്നെ അബ്രഹാം അത്യുന്നതന്റെ മഹാപുരോഹിതനായ മൽക്കീസേദെക്കിന് സകലത്തിലും ദശാംശം കൊടുത്തിരുന്നു. എല്ലാറ്റിലും സകലത്തിലും കൊടുത്തിരുന്നു. സകലത്തിലല്ല, അല്പമായിട്ടല്ല, എല്ലാറ്റിലും അബ്രഹാം ടൈത്ത് കൊടുത്തിരുന്നു. നീ അനുഗ്രഹിക്കപ്പെടുമെന്ന് അബ്രഹാമിന് വാക്കുകൊടുത്തപ്പോൾ അനുഗ്രഹിക്കപ്പെടാനുള്ള മാർഗം വഴി കൂടി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകാം വലിയവനായ ദൈവം. അബ്രഹാം അത് മനസ്സിൽ ആക്കിയിട്ടുണ്ടാകാം. മഹാപുരോഹിതനെ കണ്ടപ്പോൾ അവനുണ്ടായിരുന്നതിൻ്റെ സകലത്തിലും ദശാംശം കൊടുത്തത് അങ്ങനെയായിരിക്കാം അബ്രഹാം കൊടുത്തിട്ടുള്ളത്. അതെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, സകല ആദായത്തിൽ നിന്നും ദശാംശം കൊടുക്കുക. ഇന്ന് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവര്, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവര്, അനുഗ്രഹിക്കപ്പെടാനായിട്ടൊക്കെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവരൊക്കെ ഞങ്ങളെ വളരെ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ, നിങ്ങൾ ഐശ്വര്യമായിട്ട് മാനിക്കപ്പെടാൻ, അനുഗ്രഹിക്കപ്പെടാൻ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന തത്വങ്ങളാണ് ഈ അവസരത്തിൽ നിങ്ങളിലേക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. ശ്രദ്ധിച്ചാട്ടെ, ദൈവവേലയ്ക്ക് കൊടുക്കുക കണക്ക് നോക്കി കൊടുക്കുക. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കണം, കണക്ക് നോക്കി കൊടുക്കുക. അതിനുശേഷം ദൈവം മോശയ്ക്ക് കൊടുത്ത ന്യായപ്രമാണത്തിൽ ദശാംശം വിശദീകരിച്ച് പറഞ്ഞിരിക്കുകയാണ്. എവിടേക്കാണ് വിശദീകരിച്ച് പറഞ്ഞിരിക്കുന്നത്? കൃഷിയിലും കന്നുകാലികളിലും പറവകളിലും മക്കളിൽ പോലും പത്തിലൊന്ന് ദൈവത്തിനുള്ളതാകുന്നു. അതെ, ആൺസന്താനം യഹോവയ്ക്ക് ഉള്ളതാണ്. ഇന്ന് സുവിശേഷ വേലയ്ക്ക് വേണ്ടിയിട്ട് ആരും മുന്നോട്ട് വരാത്തതിൻ്റെ കാരണം, അല്ലെങ്കിൽ സുവിശേഷ വേലക്കാരില്ലാത്തതിൻ്റെ കാരണം, പല കുടുംബങ്ങളും അവരുടെ ആൺമക്കളെ കൊടുക്കാത്തതാണെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയട്ടെ. ഇന്ന് നോർത്ത് ഇന്ത്യയിലേക്ക് പോകുവാൻ അല്ലെങ്കിൽ സുവിശേഷം എത്താത്ത സ്ഥലങ്ങളിലേക്ക് പോകാൻ ആരും തന്നെയില്ല. എന്താണ് കാരണം? നിങ്ങളുടെ ഭവനത്തിൽ കർത്താവിന് വേണ്ടി ഒരു ആൺതരിയെങ്കിലും കൊടുക്കാത്ത നിമിത്തമായിട്ട് വേലക്കാർ ചുരുങ്ങിയിരിക്കുകയാണ്. ദുഃഖത്തോടെ പറയട്ടെ, എനിക്ക് അനേക കുടുംബങ്ങളെ അറിയാം. 4 മക്കളുണ്ടെങ്കിൽ 3 മക്കളുണ്ടെങ്കിൽ 4 പേരെയും അല്ലെ 3 പേരെയും ദൈവവേലയ്ക്ക് ഒരാളെ സമർപ്പിക്കേണ്ടതിന് പകരം 4 പേരെയും ജോലിക്കായിട്ട് വിടുന്നവരുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു കുടുംബത്തിൽ ഒരു മകൻ അംഗവൈകല്യമുണ്ടെങ്കിൽ അംഗവൈകല്യമുള്ളവനെ കൊടുക്കുന്ന അനുഭവം ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയല്ല, ഏറ്റവും നല്ലവനെ, ബുദ്ധിമാനായ മകനെ, ഊനമൊന്നുമില്ലാത്ത മകനെ വേണം കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കാൻ. ഒരു ജോലിക്കും പോകാൻ കഴിയാതെ ഇരിക്കുമ്പോൾ എന്നാൽ നീ സുവിശേഷ വേലയ്ക്ക് വേണ്ടി പൊയ്ക്കാട്ടെ എന്ന് പറഞ്ഞു വിടുന്ന മാതാപിതാക്കന്മാരുണ്ട്. അങ്ങനെയുള്ളവരോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ തലമുറകളെ ഊനമില്ലാത്തതിനെ ദൈവത്തിന് വേണ്ടി കൊടുത്താട്ടെ. ഈ നിയമം പാലിക്കാത്തതിനാലാണ് ഇന്ന് സുവിശേഷീകരണ ആളുകൾ ഇല്ലാതെ ഇരിക്കുന്നെന്ന് അറിയുക. മൊത്ത വരുമാനത്തിന്റെ ദശാംശം കൊടുക്കാൻ സാധ്യമായെന്ന് ഒരുപക്ഷെ വരത്തില്ല. എന്നിരുന്നാലും ഒക്കുമെങ്കിൽ കൊടുക്കണം. ഇനി മലാക്കി പ്രവചനം 3:10 പറഞ്ഞിരിക്കുന്നത് ഒന്ന് ശ്രദ്ധിച്ചാട്ടെ. വേദപുസ്തകം ഉണ്ടെങ്കിൽ ഒന്നെടുത്ത് ഒന്ന് ശ്രദ്ധിച്ചാട്ടെ. മലാക്കി 3:10, എൻ്റെ ആലയത്തിൽ ആഹാരം ഉണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവൻ ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവീൻ. എൻ്റെ ആലയത്തിൽ ആഹാരമുണ്ടാകാൻ ഞാൻ നിങ്ങൾക്ക് ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം നിങ്ങളുടെ മേൽ അനുഗ്രഹം പകരുകയില്ലയോ? ചോദിക്കുകയാണ് കർത്താവ്, ചോദിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം നിങ്ങളുടെ മേൽ അനുഗ്രഹം പകരുകയില്ലോ എന്ന് വലിയവനായ ദൈവം നിങ്ങളോട് ചോദിക്കുകയാണ്. എന്നിങ്ങനെ അടുത്ത സെന്റൻസ്, എന്നിങ്ങനെ നിങ്ങൾ ഇതിനാൽ എന്നെ പരീക്ഷിപ്പിനെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ദൈവത്തെ പരീക്ഷിക്കാമോ? കൊടുത്തു പരീക്ഷിക്കാം.
പഴയ നിയമത്തിന്റെ ഉപദേശമാണ് ദശാംശം ബ്രദറെ എന്ന് പലരും പറയാറുണ്ട്. വീണ്ടും പറയുന്നു, പഴയ നിയമത്തിന്റെ ഉപദേശമാണ് ദശാംശം. ശരിയാണ്, 10-1. എന്നാൽ പുതിയ നിയമം ഇത് കൃപായുഗമാണ്, കൃപയ്ക്ക് അളവില്ല. അതായത് 10-ൽ 1 കവിഞ്ഞിരിക്കണം പുതിയ നിയമത്തിൽ. പഴയ നിയമത്തെക്കാൾ കവിഞ്ഞു കൊടുക്കണം. മത്തായി 5:20 നോക്കുക. നിങ്ങളുടെ നീതി ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയെ കവിയുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല. ഇതിൻ്റെ അർത്ഥം പരീശന്റെയും ശാസ്ത്രിമാരുടെ ഇതിൽ നിന്നും പുതിയ നിയമ വിശ്വാസികളുടെ അളവ് ഉയർന്നിരിക്കണമെന്നാണ്. പഴയ നിയമത്തിനേക്കാൾ നിങ്ങൾ പുതിയ നിയമവിശ്വാസികൾ അല്ലെങ്കിൽ കൃപായുഗത്തിൽ പാർക്കുന്ന നിങ്ങൾ കൊടുക്കുന്ന അളവ് പഴയ നിയമത്തിലും ഉയർന്നിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതായത് 10-ൽ 1 കൂടുതൽ ആയിരിക്കണം പുതിയ നിയമത്തിൽ നിങ്ങൾ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി ചെയ്യേണ്ടത്. കർത്താവിൻ്റെ വേലയ്ക്ക് എത്ര കൊടുക്കണമെന്ന് നിങ്ങൾക്ക് നിശ്ചയിക്കാം, അവനവൻ്റെ കഴിവ് പോലെ. അതായത് ഒരു സഭയിൽ മാസം 500 രൂപയും 3000 രൂപയും വരുമാനമുള്ള രണ്ടുപേരുണ്ടെങ്കിൽ ആദ്യത്തെ ആൾ കുറഞ്ഞത് 50 രൂപയിൽ കൂടുതൽ കൊടുത്തിരിക്കണം. 2 കൊരിന്ത്യർ ലേഖനം 9-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം ശ്രദ്ധിച്ചാട്ടെ. അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ. അടുത്ത സെന്റൻസോ അടുത്ത പദം നിങ്ങൾ ശ്രദ്ധിക്കണം. സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. ഇനി 11-ാമത്തെ വാക്യം ശ്രദ്ധിക്കേ. ഇങ്ങനെ ദൈവത്തിന് ഞങ്ങളാൽ സ്തോത്രം വരുവാൻ കാരണമായിരിക്കുന്ന ഔദാര്യമൊക്കെയും കാണിക്കേണ്ടതിന് നിങ്ങൾ സകലത്തിലും സമ്പന്നന്മാരാകും. നിങ്ങൾ സകലത്തിലും സമ്പന്നന്മാരാകാൻ വേണ്ടി നിങ്ങൾ കൊടുക്കുന്നവരായി മാറണം. 12-ാം വാക്യം കൂടി ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നു. ഈ നടത്തുന്ന ധർമ്മശേഖരം വിശുദ്ധന്മാരുടെ ബുദ്ധിമുട്ട് തീർക്കുന്നതുമല്ലാതെ ദൈവത്തിന് അനവധി സ്തോത്രം വരുവാൻ കാരണവും ആകുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ നിയമത്തിലേക്ക് കടന്നു വന്നപ്പോൾ അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിൽ ധർമ്മശേഖരം വിശുദ്ധന്മാരുടെ ബുദ്ധിമുട്ട് തീർക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ കാലത്ത് പൗലോസിന്റെ കാലത്ത് ധർമ്മശേഖരം നടത്തിയിരുന്നു. ഈ നടത്തുന്ന ധർമ്മശേഖരം വിശുദ്ധന്മാരുടെ ബുദ്ധിമുട്ട് തീർക്കുന്നതുമല്ലാതെ ദൈവത്തിന് അനവധി സ്തോത്രം വരുവാൻ കാരണവുമാകുന്നു. അന്നത്തെ കാലത്ത് വിശുദ്ധന്മാരുടെ ബുദ്ധിമുട്ട് തീർക്കാൻ വേണ്ടിയിട്ട് ധർമ്മശേഖരം സാമ്പത്തികം കളക്ട് ചെയ്തിരുന്നു. സഹോദരങ്ങളെ, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്നത് വളരെ അനുഗ്രഹമാണ്. ഇനി പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട പോയിന്റ് ഞാൻ വീണ്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതി വെക്കാം, ശ്രദ്ധിച്ചാട്ടെ. പ്രധാനപ്പെട്ട പോയിന്റ്, ദൈവത്തിൻ്റെ വേല ഈ ഭൂമിയിൽ നടക്കുവാൻ ആരംഭം മുതലുള്ള ദൈവിക പ്രമാണമാണ് ടൈത്ത് എന്ന് പറയുന്നത്. കർത്താവിൻ്റെ വേല ഈ ഭൂമിയിൽ നടക്കാൻ വേണ്ടിയിട്ട് ഇന്നും അനേക സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ വേല ഈ ഭൂമിയിൽ നടക്കാൻ വേണ്ടി ആരംഭം മുതലുള്ള ദൈവിക പ്രമാണമാണ് ദശാംശം അല്ലെങ്കിൽ ടൈത്ത് എന്ന് പറയുന്നത്. ദൈവം നിങ്ങളുടെ കരങ്ങളിൽ 1 ലക്ഷം രൂപ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയും നിങ്ങളെടുത്ത് ചെലവാക്കാനുള്ളതല്ല. അതിനകത്ത് ദശാംശം കർത്താവിന് വേണ്ടിയിട്ടുള്ളത് മാറ്റിവെക്കണം. എന്തിനു വേണ്ടിയിട്ടാണ്? ദൈവത്തിൻ്റെ വേല ഈ ഭൂമിയിൽ വിജയകരമായിട്ട് നടത്താൻ വേണ്ടിയിട്ട്. ഇസ്രായേൽ ഹമാസ് യുദ്ധം നടന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? തീവ്രവാദികൾ എങ്ങനെ ദിവസം പ്രതി ശക്തിപ്പെടുന്നു ഞാൻ ശ്രദ്ധിച്ചതാണ്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഈ തീവ്രവാദികൾ അല്ലെങ്കിൽ മനുഷ്യരെ കൊല്ലാൻ വേണ്ടി, ഇല്ലാതാക്കാൻ വേണ്ടി, നശിപ്പിക്കാൻ വേണ്ടി തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന കോടീശ്വരന്മാരുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അങ്ങനെയുള്ള കോടീശ്വരന്മാരുണ്ട്. അങ്ങനെയുള്ള ഒരു ഫണ്ട് കൊടുത്താണ് അവർ ടണലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, അതിനേക്കാൾ മേൽത്തരമല്ലേ സുവിശേഷം എന്ന് പറയുന്നത്? ഈ സുവിശേഷം ലോകത്തെ രക്ഷിക്കുന്നതാണ്, വിടുവിക്കുന്നതാണ്, സമാധാനം കൊടുക്കുന്നതാണ്, സന്തോഷം കൊടുക്കുന്നതാണ്, ഒരാളെ നിത്യതയിലേക്ക് വഴി നടത്തുന്നതാണ്. അങ്ങനെയുള്ള കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടിയിട്ട് അതിലധികമായിട്ട് ചെലവാക്കേണ്ടതല്ലേ? പഴയ നിയമത്തിലും ദൈവം പറഞ്ഞു, ഒരാൾ ദശാംശം കൊടുക്കുമ്പോൾ അത് ദൈവത്തിന് കൊടുക്കുകയാണ്. കൊടുക്കുന്നത് മനുഷ്യന്റെ കയ്യിലാണെങ്കിലും അത് ദൈവവേലയ്ക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പഴയ നിയമത്തിലും ദശാംശം കൊടുത്തുകൊണ്ടിരുന്നത്. മത്തായി 25:40 നോക്കിയാലും, രാജാവ് അവരോട്, എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുവനും നിങ്ങൾ ചെയ്തിടത്തോളമെല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് അരുളി ചെയ്യും. അതെ, നിങ്ങൾക്കും ദൈവത്തെ വിശ്വസിക്കാം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ദൈവത്തെ വിശ്വസിക്കാം. അവന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കാം. അവൻ പറഞ്ഞത് വിശ്വസിക്കാം. അവൻ എന്താണ് നിങ്ങളോട് അരുളി ചെയ്തത്? 2024 നിങ്ങളോട് അരുളി ചെയ്തത് നിങ്ങൾക്ക് വിശ്വസിക്കാം. നിങ്ങൾ ദൈവത്തിനുള്ളത് അവന് കൊടുത്താൽ, കണക്ക് നോക്കി കൊടുത്താൽ, ദൈവം പറഞ്ഞത് നിങ്ങൾ ചെയ്താൽ, ദൈവം നിങ്ങളോട് അരുളി ചെയ്തത് നിവർത്തിക്കും നിശ്ചയമായിട്ടും. വീണ്ടും ഞാൻ ആ പോയിന്റ് ആവർത്തിക്കട്ടെ. നിങ്ങൾ ദൈവത്തിനുള്ളത് കൊടുത്താൽ, കണക്ക് നോക്കി കൊടുത്താൽ, ദൈവം പറഞ്ഞത് നിങ്ങൾ ചെയ്യാൻ തുടങ്ങിയാൽ, ദൈവം നിങ്ങളോട് അരുളി ചെയ്തത് നിവർത്തിക്കും നിശ്ചയമായിട്ടും.
സഹോദരങ്ങളെ, നിങ്ങൾ മാന്യരായി തീരാൻ, അനുഗ്രഹിക്കപ്പെടാൻ ശക്തമായി പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ പലപ്പോഴും മുൻകൂറായിട്ട് സാമ്പത്തിക നന്മകൾ കൊടുത്തപ്പോൾ, ദശാംശം കൊടുത്തപ്പോൾ ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്നും അനുഗ്രഹങ്ങൾ ഒഴുകി വന്നിട്ടുണ്ട്. ഇല്ലായ്മയിൽ നിന്നും പലപ്പോഴും കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഞാൻ കൊടുത്തപ്പോൾ സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ അത്ഭുതകരം സാമ്പത്തിക മേഖലയിൽ വെളിപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പലരും പറയാറുണ്ട്, ബ്രദറെ എനിക്ക് ഇത്രമേ കിട്ടത്തുള്ളൂ, എനിക്ക് കുറച്ച് ഭവനത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്തു വരുമ്പോഴത്തേക്കിനും പിന്നെ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. ഞാൻ നിങ്ങളോട് വീണ്ടും പറയട്ടെ, നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അവസാനം കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ചെയ്യാമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയത്തില്ല. എന്നാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന തുച്ഛമായ എമൗണ്ട് ആയിരിക്കാം നിങ്ങൾക്കൊരു മാസം വരുമാനം ലഭിക്കുന്നത്. അതിനകത്തുനിന്ന് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി മാറ്റിവെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പോലും അറിയാത്ത ഉറവ നിങ്ങൾക്ക് വേണ്ടി തുറന്നു വരുമെന്ന് ഈ അവസരത്തിൽ ശക്തമായിട്ട് അറിയിക്കട്ടെ. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ സാമ്പത്തികമായിട്ട് മെച്ചപ്പെടണം. അതിനു വേണ്ടിയിട്ടാണ് ശക്തമായിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ വിശ്വസിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും നടന്നതിന് ശേഷമല്ല കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കേണ്ടത്. ഞാൻ പലപ്പോഴും എൻ്റെ ഇല്ലായ്മയിൽ നിന്നും അനവധി തവണ ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ ചെയ്തു കഴിയുമ്പോൾ എനിക്കറിയത്തില്ല, ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത സ്ഥലത്തുനിന്നും ഉറവ പൊങ്ങി വരുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. ദീർഘവർഷങ്ങൾക്ക് മുന്നേ ഒരു കുടുംബം പ്രെയർ ലൈനിൽ വിളിച്ചപ്പോൾ ഞാൻ അവർക്ക് കുറച്ച് നന്മ അയച്ചു കൊടുത്തു. ആ നന്മ അയച്ചു കൊടുത്തതിൻ്റെ നാലാമത്തെ ദിവസമായപ്പോൾ ആരോ നന്മ അയച്ചതിൻ്റെ മൂന്നിരട്ടി എനിക്ക് അയച്ചു തന്നിരിക്കുകയാണ്. ഇന്ന് വരെ എനിക്കറിയത്തില്ല ആരാ അയച്ചേക്കുന്നതെന്ന്. ഞാൻ പറയട്ടെ, വീണ്ടും സ്നേഹത്തോടെ സഹോദരങ്ങളെ നിങ്ങളോട് പറയട്ടെ, കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി കൊടുത്താൽ നിങ്ങൾ ഏറ്റവും മാന്യരായിത്തീരും, അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ വിതയ്ക്കുകയാണ് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി. ഇന്ന് അല്പ സാമ്പത്തികം നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, നിങ്ങളത് വിതയ്ക്കുകയാണ്. ആ വിതയ്ക്കുന്ന വിത്ത് നാളെ വലിയ നൂറിരട്ടി ഫലം തരുമെന്ന് അറിയുക. ലേവ്യ പുസ്തകം 27:31 നോക്കുക. ആരെങ്കിലും തൻ്റെ ദശാംശത്തിൽ ഏതാനും വീണ്ടെടുക്കുന്നു എങ്കിൽ അതിനോട് 5-ൽ 1 കൂടെ ചേർത്ത് കൊടുക്കണം. ടൈത്ത് എവിടെ കൊടുക്കണമെന്ന് പലരും ചോദിക്കാറുണ്ട്. പുതിയ നിയമത്തിൽ യേശു കർത്താവിൻ്റെ സഭയിൽ പ്രവർത്തിക്കുന്ന ആർക്കും ദൈവവേല വിശാലപ്പെടാൻ ദൈവാത്മാവ് പ്രേരിപ്പിക്കുന്നിടത്ത് കൊടുക്കാം. നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു പ്രേരണ ഉണ്ടാകുകയാണ്, ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് സാമ്പത്തികം കൊടുക്കണമെന്ന് നിങ്ങളുടെ ഉള്ളിൽ പ്രേരണ ഉണ്ടായാൽ നിങ്ങൾക്ക് നൽകിത്തരാം. ആവർത്തന പുസ്തകം 12:6 ശ്രദ്ധിച്ചാലും അവിടെ തന്നെ നിങ്ങളുടെ ഹോമയാഗങ്ങൾ, ഹനനയാഗങ്ങൾ, ദശാംശങ്ങൾ, നിങ്ങളുടെ കയ്യിലെ ഉദാർച്ചാർപ്പണങ്ങൾ, നിങ്ങളുടെ നേർച്ചകൾ, സ്വമേധാദാനങ്ങൾ, നിങ്ങളുടെ ആടുമാടുകളുടെ കടിഞ്ഞൂലുകൾ എന്നിവയെ നിങ്ങൾ കൊണ്ടു ചെല്ലേണം.
ആ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് ഞാൻ വിശ്വസിക്കണം. ആവർത്തന പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യമാണ് ഞാൻ നിങ്ങൾക്കായിട്ട് വായിച്ചു കേൾപ്പിച്ചത്. നിങ്ങളുടെ നേർച്ചകൾ കൊണ്ടു ചെല്ലണം, സ്വമേധ ദാനങ്ങൾ, നിങ്ങളുടെ ആടുമാടുകളുടെ കടിഞ്ഞൂലുകൾ എന്നിവയെ നിങ്ങൾ എവിടെ കൊണ്ടു ചെല്ലണം? ദൈവത്തിനു വേണ്ടി കൊണ്ടു ചെല്ലേണം. സഹോദരങ്ങളെ, നിങ്ങൾ സാമ്പത്തികമായിട്ട് തകർന്നിരിക്കുന്നവരാണോ? നിങ്ങൾ അധ്വാനിച്ചിട്ടും നിങ്ങളുടെ കരങ്ങളിലൊന്നും, നിങ്ങളുടെ കരങ്ങളിൽ നിന്നെല്ലാം അത് വഴുതിപ്പോകുകയാണോ? നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇടുന്നു. വിദേശ രാജ്യത്തിരുന്നു കൊണ്ട് ഈ സന്ദേശം കേൾക്കുന്ന ഒരു കുടുംബം പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് നിങ്ങൾ ശക്തമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്, അധ്വാനിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കുഞ്ഞുങ്ങൾക്ക് പോലും ഫീസ് അടയ്ക്കാൻ കഴിയാത്ത നിലയിൽ നിങ്ങളുടെ സാമ്പത്തികമെല്ലാം ചോർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നല്ലൊരു ഭവനം ആ വിദേശ രാജ്യത്ത് മേടിക്കാൻ ആഗ്രഹിച്ചു. പക്ഷെ നിങ്ങളുടെ കൂടെ ജോലിക്ക് കയറിയവരെല്ലാം വീടും ചുറ്റുവട്ടമൊക്കെയായി. പക്ഷെ ഇന്നും നിങ്ങൾ റെന്റിന് താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മ ശക്തമായിട്ട് ഇടപെടുന്നു. കൊടുപ്പീനെന്നാൽ നിങ്ങൾക്ക് കിട്ടും. എങ്ങനെയാണെന്നറിയാമോ? അമർത്തി കുലുക്കി കവിയുന്ന നല്ലൊരു അളവ് നിങ്ങളുടെ മടിയിൽ തരുമെന്ന് പരിശുദ്ധാത്മാ വചനത്തിലൂടെ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നിങ്ങൾ ഇന്നുവരെയും ഞാൻ പറഞ്ഞ ഈ തത്വം നിങ്ങൾ പാലിച്ചിട്ടില്ല എങ്കിൽ ഇന്നു മുതൽ നിങ്ങൾ അതൊന്ന് ശ്രമിക്കുക, ചെയ്യാനായിട്ട് നോക്കുക, ദൈവത്തിന് കൊടുക്കാനായിട്ട് ശ്രമിക്കുക, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കാൻ ശ്രമിക്കുക, സുവിശേഷം പരക്കാൻ വേണ്ടി നിങ്ങളാൽ ആവോളം ശ്രമിക്കുക, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി സാമ്പത്തികം മാറ്റിവെക്കുക. നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ സഹോദരങ്ങളെ നിങ്ങൾ വിതയ്ക്കുകയാണ്. നിങ്ങൾ വിതയ്ക്കുന്നത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കൊയ്യാൻ കഴിയും. പലർക്കും കൊടുക്കാൻ മനസ്സില്ല, പക്ഷെ അവർക്ക് കൊയ്യാൻ ഭയങ്കര ഉത്സാഹമാ. പക്ഷേ അത് നടക്കത്തില്ല കേട്ടോ. വിതച്ചാൽ മാത്രമേ കൊയ്യാൻ കഴിയത്തുള്ളൂ. ഇന്ന് ഈ ദിവസങ്ങൾ നിങ്ങൾ വിതയ്ക്കുന്നത് ഞാൻ ഉറപ്പായിട്ടും പറയുന്നു, നിങ്ങൾ അടുത്ത ദിവസങ്ങൾ അത് കൊയ്യും. പലരും ഇല്ലായ്മയിൽ നിന്ന് അവരുടെ പരമാവധി അവർ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ഭവനത്തെയൊക്കെ ഞാൻ പരിശോധിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. കഴിഞ്ഞ ദീർഘവർഷങ്ങളായിട്ട് 10 വർഷത്തിലധികമായിട്ട് ഞാനൊരു കുടുംബത്തെ ഇങ്ങനെ ഞാൻ പഠിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഞാൻ മാറി നിന്ന് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി അവർ ഇല്ലായ്മയിൽ നിന്ന് കൊടുക്കാനായിട്ടിടയായി തീർന്നു. എന്താ സംഭവിച്ചെന്നറിയാമോ? അവർക്ക് ദൈവം 3 തലമുറകളെ ദൈവം ദാനമായി കൊടുത്തു. അവരെ പ്രതീക്ഷിക്കാത്ത രാജ്യങ്ങളിൽ ഈ 3 തലമുറയും വിട്ട് പഠിപ്പിക്കാനായിട്ടുള്ള ഉറവ ദൈവം തുറന്നു കൊടുക്കാനായിട്ട് ഇടയായി. 3 പേരും അനുഗ്രഹിക്കപ്പെട്ടു. ചെറിയൊരു ജോലിയായിരുന്നു, പക്ഷെ വലിയ വിശാലതയുണ്ടായി. വലിയ വലിയ ബിസിനസ് ചെയ്യുന്നവരെക്കാൾ, വലിയ വലിയ ജോലി ചെയ്ത് സമ്പാദിക്കുന്നവരെക്കാൾ മേൽത്തരമായ ഭവനം ചമയ്ക്കുവാൻ സ്വർഗസ്ഥനായ ദൈവം അവർക്ക് ഇടവരുത്തി. അവരുടെ കയ്യിൽ നിന്ന് അനാവശ്യമായിട്ട് ഒരു രൂപ പോലും ചോർന്നു പോയതായിട്ട് എനിക്കറിയത്തില്ല. എന്താ കാര്യം എന്നറിയാമോ? കർത്താവിൻ്റെ വേലയെ സ്നേഹിച്ചു. ദൈവം അവർക്ക് കൊടുത്ത നന്മ മാറ്റിവെച്ചപ്പോൾ അവർ അനുഗ്രഹിക്കപ്പെട്ടു, അവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടു, തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ടു. ഇതേപോലെ സാക്ഷ്യം പറയാൻ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കുമാറാകട്ടെ.
ഈ അവസരത്തിൽ നമുക്ക് ഒരുമിച്ച് UAE-യിലായിരിക്കുന്ന അതുല്യ സിസ്റ്ററെയും കുടുംബത്തെയും ഓർത്ത് പ്രാർത്ഥിക്കാം. ചില പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിച്ചിരിക്കുന്നു. ഹസ്ബൻഡിൻ്റെ മദ്യപാനം അതുപോലുള്ള ദുശീലങ്ങൾ പൂർണ്ണമായിട്ട് മാറി കുടുംബത്തിലൊരു സമാധാനമുണ്ടാകേണ്ടതിന് പ്രാർത്ഥന പ്രത്യേകം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ഭവനത്തിൽ ദൈവത്തിൻ്റെ സമാധാനമുണ്ടാകട്ടെ, സന്തോഷമുണ്ടാകട്ടെ, ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെടാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് കരങ്ങൾ കോർക്കാൻ പോകുകയാണ്. എന്നോട് ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് UAE-യിലായിരിക്കുന്ന അതുല്യ സിസ്റ്ററെയും കുടുംബത്തെയും നന്ദിയോടെ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കണമേ. ഹസ്ബൻഡിനെ മദ്യപാനത്തിൽ നിന്ന്, ആ ദുശീലത്തിൽ നിന്ന് സ്വർഗസ്ഥനായ ദൈവം പൂർണ്ണമായി വിടുതൽ കൊടുക്കണമേ. സമാധാന അന്തരീക്ഷത്തിൽ ഈ ഭവനത്തെ ദൈവം കാക്കണമേ. ജോലി സ്ഥലത്ത് ഈ പ്രിയ ഭവനത്തെ അനുഗ്രഹിക്കണമേ. എല്ലാവിധ ഉയർച്ചകളും നന്മകളും എല്ലാം ഈ കുടുംബത്തിൽ ഒരുമിച്ച് വാഴേണ്ടത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. 2024 ദൈവത്തിൻ്റെ അനുകൂലത അങ്ങേയറ്റം അനുഭവിച്ചറിയാൻ ഈ കുടുംബത്തിൻ്റെ ഇടവരുത്തുമാറാകണമേ. പ്രിയപ്പെട്ടവരുടെ പേരൻസിനെയൊക്കെ നന്ദിയോടെ ഓർക്കുകയാണ്. UAE-യുടെ ദേശത്ത് വലിയവനായ ദൈവം എല്ലാ തരത്തിലും സംരക്ഷിക്കുവാൻ, അനുഗ്രഹിക്കുവാൻ ഈ ഭവനത്തെ ഞങ്ങളുടെ നാമചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അത്ഭുതം നടക്കട്ടെ, വിടുതൽ നടക്കട്ടെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
ഓടി വന്നാട്ടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇന്ന് മുതൽ ഞങ്ങളുടെ ജനത്തിന് ഒരു വലിയ സാമ്പത്തിക മേഖലയിൽ മാറ്റമുണ്ടാകട്ടെ. ആരാണ് കടഭാരത്താൽ ഓരോ ദിവസവും നീറി നീറി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ വിശ്വാസം പ്രഖ്യാപിക്കുന്നു. ഇന്നു മുതൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരുങ്ങി മാറട്ടെ. അത്ഭുതങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് സാമ്പത്തിക മേഖലയിൽ ഉണ്ടായി വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആർക്കാണ് കടുത്ത മാനസിക സംഘർഷത്തിൽ നിന്ന് വിടുതൽ ആഗ്രഹിക്കുന്നത്? ഇന്ന് ഈ ശുശ്രൂഷ നിമിത്തം ഒരു ദൈവിക സ്പർശനം ഉണ്ടാകാനായിട്ട് പോകുകയാണ്. തൈറോയ്ഡ് സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തി ജീവിതം ഇപ്പോൾ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. യേശു കർത്താവിന്റെ നാമത്തിൽ വിടുതൽ ഇപ്പോൾ സംഭവിക്കട്ടെ. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തി ജീവിതങ്ങൾക്ക് വിദേശ രാജ്യത്തേക്ക് ജോലിക്കായിട്ട് കടന്നു ചെല്ലാൻ കർത്താവ് ഒരു വാതിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തുറക്കാനായിട്ട് പോകുകയാണ്. ഒരു പ്രവചനമായിട്ട് പറയുകയാണ്. അപ്പോൾ തന്നെ കണ്ണിന് കാഴ്ചക്കുറവ് ചെറിയ പ്രായത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ അവൻ്റെ അടിപ്പിണരാൽ കാഴ്ചശക്തി മടങ്ങി വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സഹോദരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ വളരെ അനുഗ്രഹമായി തീർന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കണ്ടുമുട്ടും വരെയും അത്യുന്നതന്റെ ചിറകൻ മറവിൽ സ്വർഗസ്ഥനായ ദൈവം നമ്മളെല്ലാവരും സംരക്ഷിക്കുമാറാകട്ടെ. ആമേൻ.